Hi friends, welcome back to our channel. അപ്പം നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ഞാൻ ഇപ്പോഴത്തെ ഇപ്പം ഞാനിവിടെ സഹ്യ പ്രസവരക്ഷ അവിടെയാണെന്ന് നമ്മുടെ വീഡിയോസ് കാണുന്നവർക്കൊക്കെ അറിയുണ്ടാവില്ലേ. അപ്പം ഞാൻ അവിടുത്തെ ഒരു മോർണിംഗ് റൊട്ടീനാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ചെയ്യാമെന്ന് വിചാ വെക്കണേ. അപ്പോൾ ഓക്കെ, അപ്പം എന്തായാലും ഞാൻ രാവിലെ എണീറ്റ് വന്നിട്ടുള്ളൊരു കാഴ്ചയായിരുന്നത് ഇവിടെ കൊയിലാണ്ടി റെയിൽവേ സ്റ്റേഷന് നേരെ ഓപ്പോസിറ്റായിട്ടാണ് കേട്ടോ ഈ സ്ഥാപനം. അപ്പോൾ എപ്പോഴും ട്രെയിന് പോണത് ഇങ്ങനെ കാണാം. അപ്പോൾ ഞാൻ എണീറ്റ് വന്നപ്പോൾ തന്നെ അതാ കണ്ടത്. അപ്പോൾ ഒന്ന് ഷൂട്ട് ചെയ്തതാട്ടോ. അപ്പോൾ അതൊരു ഏഴ് മണിയൊക്കെ ആകുമ്പോഴാണ്, ഒരു ആറേമുക്കാൽ ഏഴ് മണിയൊക്കെ ആകുമ്പോൾ അവരിതാ രാവിലത്തെ ഫുഡ് അവിടെ വെച്ചിട്ട് പോകും കേട്ടോ. അപ്പോൾ രാവിലെ നമുക്ക് സാധാരണ ഇവിടെ ഹോർലിക്സ് പാല് പാലിൽ ഹോർലിക്സ് ഇട്ടതും അതുപോലെ തന്നെ പുഴുങ്ങിയ പഴവും അതാണ് ഉണ്ടാവാറ്. അപ്പോൾ അവർ അതിൽ പഞ്ചസാര ഉണ്ടാവാറില്ല മധുരം. പക്ഷെ ഞാനിവിടുന്ന് മേടിച്ചിട്ട് കുറച്ച് മധുരം ചേർക്കും. എനിക്ക് മധുരമില്ലാതെ കഴിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് കുടിക്കാൻ. എനിക്ക് പാല് കുടിക്കണമെങ്കിൽ ഇപ്പോൾ ചായ കുടിക്കണമെങ്കിലും എന്താണെങ്കിലും കുറച്ച് ഷുഗർ ഏറെ കൂടുതൽ വേണം. അപ്പോൾ ഓക്കെ, അപ്പോൾ ചായ കുടിയൊക്കെ കഴിഞ്ഞപ്പോഴേക്ക് ഇതാ അല്ലൂസ് എണീറ്റിട്ടുണ്ട്. ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊന്നും കവർ ചെയ്തിട്ടില്ല, കാരണം നമുക്കറിയാമല്ലോ. അപ്പോൾ എനിക്ക് വീഡിയോസും കാര്യങ്ങളും എടുത്തു തരാൻ ആരുമില്ല, അപ്പോൾ ഞാൻ തന്നെ എടുക്കണം. അപ്പോൾ അതാ കുഞ്ഞാവ അങ്ങനെ ഉണർന്ന് വരുന്നുണ്ട് രാവിലെ. അപ്പോൾ അതാ പിന്നെ അടുത്ത പണിയെന്ന് പറയുന്നത് ഇപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതിന് മുന്നേ കുഞ്ഞിനെ കുളിപ്പിക്കാൻ വരും കേട്ടോ. ഒരു എട്ടര എട്ടേ മുക്കാലൊക്കെ ആ ടൈം ആകുമ്പോഴേക്ക് കുഞ്ഞിനെ കുളിപ്പിക്കാൻ വരും. അപ്പോൾ കുളിപ്പിച്ചത് ഞാൻ എടുത്തിട്ടില്ല, കാരണം ഇന്ന് അവനെ കുളിപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം അവന് ചെറിയൊരു കോൾഡ് മാതിരി ജലദോഷം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു കുളിപ്പിക്കണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവർ തുടച്ചിട്ടു, തുടച്ചെടുത്തിട്ട് പോവുക ചെയ്തത്. അപ്പം ഞാൻ അവനെ കുളിച്ച് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം എനിക്ക് കുളിക്കാൻ വേണ്ടി അങ്ങോട്ട് താഴേക്ക് ചെല്ലണം കേട്ടോ. അപ്പം നമ്മളവിടുത്തെ എല്ലാ പ്രൊസീജിയറും കാര്യങ്ങളും വീഡിയോസിലൊക്കെ നിങ്ങൾ ഒരുപാട് കണ്ടിട്ടുണ്ടാവും. പക്ഷേ അറിയാത്തവർക്ക് വേണ്ടി പറയണത്, നമ്മുടെ ഇപ്പോൾ ഇവിടെ കുളി കാര്യങ്ങളൊക്കെ എന്താ പറയുക നല്ല ഉഴിച്ചിലും കാര്യങ്ങളൊക്കെ ആയിട്ടാണ്. അപ്പോൾ ഒരു ഒന്നൊന്നര മണിക്കൂറിൻ്റെ പ്രൊസീജിയറാണ് കുളിയും കാര്യങ്ങളും പറയണത്. അത് നമുക്ക് നമ്മൾ താഴേക്ക് ചെല്ലണം. അപ്പോൾ അതൊന്നും ഞാൻ എന്തായാലും ഈ വീഡിയോയിൽ കവർ ചെയ്തിട്ടില്ല. ഞാൻ എന്തായാലും ഒരു ഡേ ഇൻ my life ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ട്രീറ്റ്മെൻറ്റിൻ്റെ മാത്രമായിട്ടൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. അതിവിടെ ഡോക്ടറോട് പെർമിഷൻ ചോദിക്കണം എനിക്ക്, എന്നിട്ട് വേണം ചെയ്യണമെന്ന് വിചാരിക്കുന്നു. പക്ഷേ ഇതാണ് പ്രശ്നം, നമ്മുടെ എനിക്കിപ്പോൾ വീഡിയോ എടുത്തു തരാൻ ആരുമില്ല. അപ്പോൾ ഞാൻ അവളോടൊരു ദിവസം വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന് എന്താ പറയുക, പറ്റുകയാണെങ്കിൽ ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇത് ഞങ്ങളുടെ നേരെ ഓപ്പോസിറ്റ് റൂമിലുള്ളൊരു കുഞ്ഞാവയാണ്. പല്ലൂസിന് എന്തായാലും ഒരാളെ കിട്ടിയിട്ടുണ്ട് കളിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ ആൾ അവൻ്റെ കൂടെ കളിക്കുന്നുണ്ടോ, കാരണം അവനിപ്പോൾ ഇവിടെ ബോറടിച്ച് തുടങ്ങി. ഇവിടെ ഒരു അഞ്ചാറ് ദിവസമേ ഇപ്പോൾ ആയിട്ടുള്ളൂ. പക്ഷെ അവനിപ്പോഴേ ബോറടിച്ച് തുടങ്ങി. കാരണം അവനെ പറഞ്ഞിട്ട് കാര്യമില്ല, ആരുമില്ലല്ലോ ഇവിടെ അങ്ങനെ ഇരിക്കുക. പിന്നെ കുറേ വണ്ടി എടുത്ത് കളിക്കും, കുറേ ഫോണിൽ കളിച്ചിരിക്കും.
അങ്ങനെ ആളങ്ങനെ പോണുണ്ട്. അപ്പം ഇനി ഇരുപത്തൊന്ന് ദിവസമാണ്, ഇരുപത്തൊന്ന് ദിവസത്തെ പാക്കേജാണ് നമ്മൾ എടുത്തിരിക്കുന്നത് അറിയാലോ. അപ്പം ഇനി അത്രയും ദിവസം അല്ലൂസിനെ എങ്ങനെ മാനേജ് ചെയ്യുമെന്ന് ആലോചിച്ചിട്ടാണ്. അപ്പോൾ വീട്ടിലേക്ക് പോവുകയാണെങ്കിൽ പിന്നെ മൂന്ന് പേരും കൂടി അവിടെ അടിയാവുമെന്ന് വിചാരിച്ചിട്ടാട്ടോ വീട്ടിലേക്ക് പറഞ്ഞയക്കാത്തത്. അപ്പോൾ അതാ കുഞ്ഞിനെ കുളിപ്പിച്ച് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്ക് ബ്രേക്ക്ഫാസ്റ്റ് വന്നു. അപ്പം ഇന്ന് ഇഡ്ഡലിയായിരുന്നു കേട്ടോ. ഇവിടെ ഇപ്പോൾ ഫുഡിൻ്റെ കാര്യത്തിലായാലും സ്റ്റാഫിൻ്റെയൊക്കെ കാര്യത്തിലായാലും നല്ല അടിപൊളി ആണ് കേട്ടോ എല്ലാം. ഇപ്പോൾ നമ്മളിപ്പോൾ ഇങ്ങനെ ഇങ്ങനെ പോരുകയെന്ന് പറയുമ്പോൾ നമ്മുടെ വീട്ടിലുള്ളവർക്ക് തന്നെ ഭയങ്കര ടെൻഷനാണ്. കാരണം ഫുഡൊക്കെ എങ്ങനെയാണ്, എല്ലാം ശരിയാവുമോ, അവരുണ്ടാക്കി തരണ പോലെ ആവുമോ എന്നൊക്കെ. പക്ഷേ അതിലൊന്നും നമുക്കൊന്നും പറയാനില്ല. അമ്മയ്ക്ക് വേണ്ട ഡയറ്റ് ഫുഡ് ഫുഡാണ് കേട്ടോ അവർ ഇവിടെ തരുന്നത്. അപ്പോൾ അതാ ബ്രേക്ക്ഫാസ്റ്റ്, രാവിലത്തെ ഫുഡ് കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റ് കൊണ്ടുവന്നു. ഇന്ന് ഇഡ്ഡലി ആയിരുന്നു, ഇഡ്ഡലി സാമ്പാറും അതുപോലെ തന്നെ ചട്നി ഉണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ഇപ്പോൾ നമുക്ക് മരുന്നുള്ളത് അരിഷ്ടമാണ് കേട്ടോ. അത് രാവിലെ രാത്രി ഭക്ഷണത്തിന് ശേഷം അരിഷ്ടം മാത്രമേ ഇപ്പോൾ ഇവിടുന്ന് തരുന്നുള്ളൂ. പിന്നെ ബാക്കിയൊക്കെ നമ്മൾ വൺ വീക്ക് കഴിഞ്ഞിട്ട് തരാമെന്ന് അവൾ അവർ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. എൻ്റെ നാവ് വല്ലാതെ സ്ലിപ്പാവണുണ്ടല്ലേ, എന്താണെന്നറിയില്ല, സ്പീഡിലിങ്ങനെ പറയുന്നതുകൊണ്ടാണോ എന്നറിയില്ല. അപ്പോൾ ഇതാണ് അരിഷ്ടം. അപ്പോൾ അതുകൂടി കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ കുളിക്കാൻ പോകാനുള്ള പരിപാടി നോക്കലാണ്. പക്ഷേ ചിലപ്പോൾ അപ്പോഴേക്കും അവർ എനിക്ക് ഇവിടെ ഓരോ ടൈമിലാണ് കേട്ടോ, ഓരോരുത്തർക്കും ഓരോ ടൈമാണ്. അപ്പോൾ എനിക്ക് പതിനൊന്ന് മണിയാണ്. പതിനൊന്ന് മണിയാകുമ്പോഴേക്കും നമ്മളങ്ങോട്ട് താഴേക്ക് ചെല്ലണം കേട്ടോ കുളിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് മുന്നേയായിട്ട് അവർ കഞ്ഞി കൊണ്ടുവരും കേട്ടോ. പാൽക്കഞ്ഞിയാണ്. അതുപോലെ നമ്മുടെ മറ്റേ ചെറിയ അരിയില്ലേ, അതിൽ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് നല്ല ടേസ്റ്റുള്ള കഞ്ഞിയാണ്. അപ്പോൾ ഞാൻ കഞ്ഞി കുടിച്ചിട്ട് പിന്നെ മോനെ വേഗം ഉറക്കിയിട്ട് റെഡി ആയിരിക്കും പതിനൊന്ന് മണിയാകുമ്പോഴേക്ക്. അപ്പോൾ അങ്ങനെ കഞ്ഞിയൊക്കെ കുടിച്ചിട്ട് പിന്നെ ഞാൻ വേഗം പോകാനൊരുങ്ങും. അപ്പോൾ അത് അല്ലൂസ് ഇവിടെ ട്രെയിൻ പോകുമ്പോൾ പോകുമ്പോൾ ഇവിടെ ജനലിൻ്റെ അവിടെ വന്ന് നോക്കി നിൽക്കുന്നുണ്ട്. അപ്പോൾ അതാ പോകുമ്പോൾ നമ്മൾ മാറ്റാനുള്ള ഡ്രസ്സും പിന്നെ നമ്മുടെ അര കെട്ടാനുള്ള തുണി എല്ലാ കാര്യങ്ങളും നമ്മൾ കൊണ്ടുപോകണം. സോപ്പും കാര്യങ്ങളെല്ലാം നമ്മളങ്ങോട്ട് താഴേക്ക് കൊണ്ട് പോകണം കേട്ടോ. എന്നിട്ട് താഴെ നിന്നാണ് കുളിച്ചിട്ട് എല്ലാ പരിപാടിയും കഴിഞ്ഞ് നമ്മുടെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളെല്ലാം അവിടെ നിന്നാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ട്രീറ്റ്മെൻറ്റിൻ്റെ വീഡിയോ ഞാൻ എന്തായാലും വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അതാ ഞാൻ കുളിച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്ക് കുഞ്ഞാവ് ഉണർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഞാൻ ഇത്രയൊക്കെ കവർ ചെയ്തിട്ടുള്ളൂ, ഇത്രേ കവർ ചെയ്യാൻ പറ്റുള്ളൂ. വെറും മോർണിംഗ് റൊട്ടീൻ മാത്രമാണ് ഇപ്പോൾ ഇതിൽ ഞാൻ കവർ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഓക്കെ, അപ്പോൾ എന്തായാലും ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഓക്കെ, അപ്പോൾ എന്തായാലും ഞാൻ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.